സ്നേഹാർദ്രം സ്നേഹാർദ്രം. അപ്പച്ചി കണ്ണു തുറന്ന് ഞങ്ങൾ രണ്ടാളെയും നോക്കി. പിന്നെ അടുത്തു വന്നിരിക്കാൻ കൈകൊണ്ട് കാട്ടി. ഏട്ടൻ എന്റെ കൈപിടിച്ച് അപ്പച്ചിയുടെ അടുത്തിരുന്നു. അപ്പച്ചി ഞങ്ങൾ രണ്ടുപേരെയും കൈപിടിച്ച് ചേർത്ത് വെച്ചു. തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പിന്നെ ശിവേട്ടന്റെ കൈപിടിച്ച് നെഞ്ചോട് ചേർത്ത് ഏട്ടൻ എന്ന് പറഞ്ഞു. വേദനിപ്പിക്കില്ല ഒരിക്കലും. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയ ഒരു ജീവിതം തുടങ്ങും. ശിവേട്ടൻ വാക്കുകൊടുക്കും പോലെ പറഞ്ഞു. ഞാൻ അപ്പച്ചിയുടെ കണ്ണു തുടച്ചു കൊടുത്തു. രാവിലെ അച്ഛൻ വരുമ്പോൾ അപ്പച്ചിയുടെ അവസ്ഥ കുറച്ച് മെച്ചപ്പെട്ടിരുന്നു. എന്തോ ഒരു ഭാരം ഇറക്കി വെച്ച പോലെ ശിവേട്ടൻ നിൽക്കുന്ന കണ്ടു. എന്നോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞെങ്കിലും ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അപ്പച്ചിക്ക് ഞാനാണ് കഞ്ഞി കോരി കൊടുത്തത്. അപ്പച്ചി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാക്കും രേവും അവിടേക്ക് വന്നത്. അമ്മായിയമ്മയെ സോപ്പിടുവാണല്ലേ? എന്നെ നോക്കി പാക്കിന്റെ സ്ഥലകാലബോധമില്ലാത്ത കമന്റ് കേട്ട് ഞാനടക്കം അവിടെ നിന്നവരെല്ലാം ഞെട്ടി. എന്തിനകം മരുന്നിനോട് അപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയ അപ്പച്ചി പോലും ആ ചോദ്യം കേട്ട് വല്ലാതെ ഞെട്ടി പ്രതികരിച്ചു. ഞാൻ പാക്കിനെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അപ്പോ അളിയ, ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ അല്ലേ? ഒറ്റാന്റെ ദേഹത്ത് ചെറുതായി അടിച്ചുകൊണ്ട് പാക്ക് പറഞ്ഞു. എന്റെ നാവ് മരുഭൂമിയാകുന്ന ഞാനറിഞ്ഞു. രേവും ഒറ്റാനുമെല്ലാം കണ്ണു തള്ളി നിൽപ്പാണ്. അച്ഛൻ ഒന്നും മനസ്സിലാവാതെ പാക്കിനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. പാക്കിന്റെ ആ ചോദ്യം കേട്ടുകൊണ്ടാണ് വിഷ്ണുവേട്ടൻ അവിടെ വന്നത്. അളിയനിത് എന്തൊക്കെയായി പറയുന്നേ? വിഷ്ണുവേട്ടൻ ലാഘവത്തോടെ ചിരിച്ചുകൊണ്ടാ ചോദിച്ചത്. അച്ഛന്റെ മുഖത്തും ചിരി വരുന്നുണ്ടായിരുന്നു. പാക്ക് തമാശ പറഞ്ഞിട്ടാണെന്നാണ് അച്ഛന് തോന്നിയത്. പാക്ക് അടുത്തായി എന്തോ വിളിച്ചു പോവാൻ പോണ എന്ന ടെൻഷൻ ഞാനും രേവു ഒറ്റാനും. ഒരുപാട് നേരം ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പേ പാക്ക് അടുത്ത വെടി പൊട്ടിച്ചു. അല്ല, ഇവര് മുറപ്പെണ്ണും മുറച്ചക്കനുമല്ലേ, അതാ ഞാൻ പറഞ്ഞത്. പാക്ക് പറഞ്ഞൊപ്പിച്ചു. എന്റെ മുഖത്ത് ആശ്വാസത്തിന്റെ ഇത്തിരി വട്ടം തെളിഞ്ഞു. നീ എന്തായാലും തന്തപ്പുഴ അടുത്തു പോയി നിൽക്കട്ടോ, രേവു എന്റെ അടുത്ത് നിന്ന് പതുക്കെ പറഞ്ഞു. ഞാൻ തലചരിച്ച് രേവുവിനെ നോക്കി. അല്ല, എങ്ങാനും ബോധക്കേടോ മറ്റോ വന്നാൽ പിടിക്കാലോ. ഞാൻ ചിറഞ്ഞൊന്ന് രേവുവിനെ നോക്കി. രേവു പറഞ്ഞത് വെറുതെ അല്ലെന്ന് പെട്ടെന്ന് തന്നെ ബോധ്യമായി. അതിന് അളിയനല്ലേ ഇവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? പാക്കിനോടാണ് വിഷ്ണു ഏട്ടന്റെ ചോദ്യം. അയ്യോ, അത് ഞാൻ കാര്യങ്ങൾ അറിയാതെ പറഞ്ഞതല്ലേ. എന്ത് കാര്യം? ഏട്ടന്റെ ചോദ്യം സംശയം തെളിയിക്കാൻ തുടങ്ങി. അത് പിന്നെ ഭദ്രയെ ശിവനളിയന് ഇഷ്ടമാണല്ലോ, പാക് തടിയൂരാൻ പറഞ്ഞൊപ്പിക്കുക എന്ന് അളിയനോട് ആരാ പറഞ്ഞേ? അതുകൊണ്ടല്ലേ അവൾ വീഴാൻ പോയപ്പോ പിടിച്ചതിന് ശിവനളിയൻ എന്റെ കൈ തല്ലിയൊടിച്ചത്. രേവു പാക്കിനെ കുത്തുകയും മാന്തുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നോ രക്ഷ. അച്ഛനും ഏട്ടനും അവിശ്വസനോടെ ഞങ്ങളെ നോക്കി. ഞങ്ങൾ രണ്ടാളും തലകുനിച്ചു. രേവു പാക്കിന്റെ വിരലുകൾ പിടിച്ചു തിരിക്കുന്ന അതിനിടയിൽ ഞാൻ കണ്ടു പാക്ക് വേദന കൊണ്ട് പുളയുന്നുണ്ട്.
കുറ്റം ചെയ്ത കൈയോടെ പിടിക്കപ്പെട്ട കുറ്റവാളികളെപ്പോലെ ഞങ്ങൾ നിന്നു. ശിവ, നിനക്കവളെ ഇഷ്ടമാണോ? അച്ഛന്റെ വകയാണ് ചോദ്യം. ഒറ്റാൻ അപ്പച്ചിയെ നോക്കി. എന്നിട്ട് കുറച്ചൊന്ന് വിക്കി അതേ എന്ന് പറഞ്ഞു. മോൾക്ക് ശിവനെ ഇഷ്ടമാണോ? മറുപടി ഞാൻ പറയും മുമ്പേ ദേ മറുപടി വന്നു. ഇഷ്ടമായിട്ടല്ലേ കല്യാണം കഴിച്ചത്? പാക്കാണ്. രേവു തലയിൽ കൈവച്ചു. കല്യാണമോ? അച്ഛൻ അമ്പരപ്പോടെ ഞങ്ങളെ നോക്കി. ഞാൻ തല ഉയർത്തില്ല. അത് പിന്നെ അങ്കിൾ, ഇവൾക്ക് ശിവേട്ടനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എപ്പോഴും പറയും. പിന്നെ അങ്കിളിനെ വിഷമാകണ്ടെന്ന് കരുതി വേണ്ടെന്ന് വെക്കുന്നതാ. ശബ്ദത്തിൽ നിന്ന് മനസ്സിലായി ആ പറഞ്ഞത് രേവുവാണെന്ന്. അച്ഛൻ എന്നെ വാത്സല്യത്തോടെ നോക്കി. അതോടെ രേവു സ്കോർ ചെയ്യാൻ തുടങ്ങി. ഇവൾക്ക് എപ്പോഴും അച്ഛനെ കുറിച്ചാ ചിന്ത. അച്ഛൻ വിഷമിക്കുന്നതൊന്നും വേണ്ടത്രേ. രേവു അച്ഛന്റെ വീക്ക് പോയിന്റ് നോക്കി തട്ടിവിടുവാണെന്ന് മനസ്സിലായി. ശിവേട്ടൻ എത്ര പ്രാവശ്യം വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നോ. അപ്പോഴൊക്കെ അച്ഛൻ ഇഷ്ടമില്ലാത്തതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. എന്നിട്ടോ ഫുൾ കരച്ചിലും പിഴിച്ചിലും. അച്ഛൻ സമ്മതിച്ചിരുന്നേൽ അവൾ ശിവേട്ടനൊപ്പം ജീവിച്ചേനെന്നും പറഞ്ഞ്. ദേ ഈ നിരഞ്ജ ചേട്ടനോട് പോലും പറഞ്ഞിട്ടുണ്ട് ശിവേട്ടനോട് ഇവൾക്കുള്ള ഇഷ്ടം. എപ്പോ എന്നൊരു ഭാവം പാക്കിന്റെ മുഖത്ത് വന്നു. വല്ലതും മിണ്ടിയാൽ കൊന്നുകളയും എന്ന രേവു പാക്കിനോട് ആ ആംഗ്യഭാഷയിൽ പറയുന്ന പറയുന്ന കണ്ടു. പാവം ശിവേട്ടൻ, ഇവൾക്ക് തിരിച്ച് ഇഷ്ടമുണ്ടെന്ന് ഇപ്പോഴാ അറിയുന്നതല്ലേ. ഒറ്റാന മുഖത്ത് കരയണോ ചിരിക്കണോ എന്ന ഭാവം വന്നു. പക്ഷെ ഞെട്ടിച്ചത് അച്ഛന്റെ മാറ്റമാണ്. അച്ഛന്റെ മുഖത്ത് അഭിമാനമോ സന്തോഷമോ എന്തൊക്കെയോ വന്ന് നിറയുന്ന കണ്ടു. അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ പതുക്കെ മുന്നോട്ട് വന്ന് എന്റെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തി. എനിക്കറിയാം എന്റെ ചക്കരയ്ക്ക് അച്ഛനെ വേദനിപ്പിക്കാനാവില്ലെന്ന്. എന്നാലും മോൾക്ക് അച്ഛനോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് കരുതിയില്ല. എനിക്ക് വേണ്ടി എന്റെ മോള് സന്തോഷങ്ങളൊന്നും മാറ്റിവെക്കണ്ട. അച്ഛൻ സമ്മതമാണ്. എന്റെ മോളുടെ സന്തോഷമാണ് അച്ഛനെ സന്തോഷം. അത് പറഞ്ഞിട്ട് അച്ഛൻ എന്റെ നെറുകയിൽ ചുംബിച്ചു. രേവുവിനോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. സന്തോഷമോ കടപ്പാടോ എന്താണെന്നറിയില്ല. ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കുറെ നേരം കരഞ്ഞു. രേവു എന്റെ തോളിൽ നിശബ്ദമായി തലോടിക്കൊണ്ടിരുന്നു. പിന്നെ ഒക്കെ വേഗത്തിലായിരുന്നു. വിഷ്ണുവേട്ടന്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന ആഴ്ച ഞങ്ങളുടെ കല്യാണം നടത്താമെന്ന് തീരുമാനിച്ചു. സന്തോഷ ദിനങ്ങളായിരുന്നു പിന്നെ. വിഷ്ണുവേട്ടന്റെ കല്യാണത്തിന് അന്നാണ് അപർണയെ പിന്നെ കണ്ടത്. നാത്തൂനായി ഞാൻ ഓടി നടക്കുമ്പോൾ ശിവേട്ടൻ അപർണയോട് മാറി നിന്ന് സംസാരിക്കുന്ന കണ്ടത്. അപർണ തലകുനിച്ച് നിൽക്കുന്ന കണ്ടു. മനസ്സിലെവിടെയൊക്കെയോ കുശുമ്പിന്റെ നാമുകൾ മുളപൊട്ടുന്നറിഞ്ഞു. എവിടെ നിന്നാലും കണ്ണുകൾ അങ്ങോട്ട് തന്നെ ചെന്നെത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഒറ്റയാൻ ആ കുട്ടിയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നതും കണ്ടു. ആഹാരം കഴിക്കാനിരുന്നപ്പോൾ ഒറ്റയാൻ തരത്തിൽ കിട്ടിയത്. എന്തായിരുന്നു മനുഷ്യ അവിടെ ചർച്ച? എന്ത് ചർച്ച? ആ അപർണയുടെ തോളിലൊക്കെ തട്ടുന്ന കണ്ടല്ലോ. ഓ അതോ, അവൾ എന്നോട് ചോദിക്കുക, ചേട്ടാ ഈ അവസാന നിമിഷമെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചൂടെന്ന്. എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു? എന്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. ഓ, പെട്ടെന്നൊക്കെ ചോദിച്ചാൽ എന്ത് പറയാ? ഇന്ന് രാത്രി മനസ്സിലെത്തി ഒന്ന് ആലോചിച്ചിട്ട് നാളെ പറയാമെന്ന് പറഞ്ഞു. ഒറ്റയാൻ ചിരിയോടെ പറഞ്ഞു.
നിങ്ങൾ എന്നെക്കൊണ്ട് കോഴിക്കറി വെപ്പിക്കുമോ? ഓ, എന്തിന്? എനിക്ക് പണ്ടേ കോഴിക്കറി ഇഷ്ടമല്ല. അതോടെ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ വേഗത്തിൽ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. ഒറ്റാനും കൂടെ എഴുന്നേറ്റു. കൈ കഴുകി കഴിഞ്ഞതും ആൾ എന്നെ കയ്യിൽ പിടിച്ച് വലിച്ച് കുറച്ചൊരു ഒഴിഞ്ഞ ഇടത്തേക്ക് കൊണ്ടുപോയി. ഞാൻ കൈ വലിച്ചെടുത്ത് മാറി നിന്നു. ഹോ, നീ തനി പെണ്ണ് തന്നെ. പിന്നെ നിങ്ങളെന്താ കരുതിയത്? എന്നാലും ഇങ്ങനെ ഒരു കുശുമ്പുണ്ടോ? ഓ, ഒരു തീരെ കുശുമ്പില്ലാത്ത മഹാൻ വന്നേക്കുന്നു. ആ സിക്സ് പാക്കിനെ കാണുന്നിടത്തെല്ലാം വെച്ച് നിങ്ങൾ തല്ലിക്കൊണ്ടിരുന്ന പിന്നെ എന്തിനാ മനുഷ്യ? സത്യം പറയാലോ, ഇപ്പൊ എനിക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. ഓ, അത്രയൊക്കെ വകതിരി വന്നോ? മഹാഭാഗ്യം. ഞാൻ പോണു. മുന്നോട്ട് നടക്കാൻ തുടങ്ങി എന്റെ കയ്യിൽ ഒറ്റയാൻ പിടിച്ചു. ഒന്ന് നിൽക്കടി, ഞാനൊന്ന് പറയട്ടെ. ആ അപർണ എന്റെ സ്റ്റുഡന്റ് അല്ലേ? അവൾക്ക് തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്റെ കടമയല്ലേ? ഞാൻ ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് മനസ്സിലായി. എന്നാലും നിങ്ങൾ അവളുടെ തോളിലൊക്കെ തൊടുന്ന കണ്ടപ്പോൾ എന്തോ ഒരു അസൂയ. അതിനെന്തിനാ നീ വിഷമിക്കുന്നേ? അവളുടെ തോളിലല്ലേ തൊട്ടത്? പ്രായശ്ചിത്തമായി നിന്നെ മൊത്തത്തിൽ തൊട്ട് തലോടിയേക്കാം. അതും പറഞ്ഞ് ഒറ്റ എന്നെ വലിച്ചടുപ്പിച്ചു. എന്റെ ദേഹത്ത് മുഖമമർത്താൻ ഒരുങ്ങുമ്പോഴാണ് അളിയ എന്ന് വിളിച്ച് പൊട്ടിമുളച്ച പോലെ പാക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ കുതറി മാറി. നേരത്തെ പാക്കിനോട് ശിവേട്ടൻ തോന്നിയ കുറ്റബോധം ആ ഒറ്റ വിളിയിൽ മാറിക്കിട്ടി. നിങ്ങൾ ആരെങ്കിലും രേവുവിനെ കണ്ടോ? അല്ലോ, എന്താ? ഷോ, ഫുഡ് കഴിക്കാൻ ഒരുമിച്ചിരിക്കാന്ന് പറഞ്ഞതാ, കണ്ടില്ല. പാക്ക് വിഷമത്തോടെ പറഞ്ഞു. എന്തിനാളിയാ, ചോറ് വാരിത്തരാനാണോ അവളെ അന്വേഷിക്കുന്നേ? ഒറ്റാൻ ആക്കി ചോദിച്ചിട്ടും പാക്കിന് കത്തിയില്ല. അതല്ല അളിയ, ഞാൻ അവൾ കൂടി ഇരിക്കാൻ സീറ്റ് ഒപ്പിച്ചു വെച്ചിട്ടാ വന്നത്. നിരഞ്ജ ചേട്ടൻ വാ, ഞാൻ അവളെ കാണിച്ചു തരാം. ഒറ്റാനെ ഒന്ന് ഒളികണ്ടിട്ട് നോക്കി ഞാൻ പാക്കിനൊപ്പം നടന്നു. ശിവേട്ടന്റെ മുഖത്ത് നിരാശ പടർന്നിരുന്നു. ഏട്ടന്റെ കല്യാണം കഴിഞ്ഞോടെ ഞങ്ങളുടെ കല്യാണത്തിന് തിരക്കായി. കല്യാണ ദിവസം ഒരുങ്ങി നിന്ന എന്റെ മുന്നിലേക്ക് അച്ഛൻ വന്നു. അച്ഛൻ കണ്ണു നിറയെ എന്നെ നോക്കിക്കണ്ടു. അച്ഛന്റെ കണ്ണുകളിൽ കത്തിയേൽക്കുന്ന സന്തോഷത്തിന്റെ പൂത്തിരികൾ ഞാൻ മനസ്സുകൊണ്ട് രേവുവിനോട് നന്ദി പറഞ്ഞു. നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് താലിയിട്ട് ഒറ്റാന്റെ പെണ്ണായി ഞാൻ മാറുമ്പോൾ കണ്ടുനിന്ന പല കണ്ണുകളിലും സന്തോഷത്താൽ നിറയുന്ന കണ്ടു. നിറഞ്ഞ മനസ്സോടെ പുതുജീവിതത്തിൽ ഞങ്ങൾ കൈകോർത്തു. രേവുവിനും പാക്കിനും പിന്നെ വീട്ടുകാരുടെ സമീപനത്തെക്കുറിച്ച് ടെൻഷനൊന്നും ഉണ്ടായില്ല. നിരഞ്ജനയുടെ കല്യാണത്തിന് തന്നെ പാക്കിന്റെ സ്ഥാനത്തും അസ്ഥാനത്തുമുള്ള രേവുവിന്റെ വിളി കേട്ടതോടെ അവരുടെ പ്രേമം പാട്ടായി. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ കുഞ്ഞാവയും രേവുവിനെയും ഒന്നിപ്പിക്കാൻ വീട്ടുകാർ സമ്മതിച്ചു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് കൃത്യം ഒരു മാസം തികയുന്ന ദിവസമായിരുന്നു രേവുവിന്റെ വിവാഹം. കല്യാണ പെണ്ണായി ഒരുങ്ങുന്നയിടയിലും രേവുവിനെ അതെന്തിയെ ഇതെന്തിയെ എന്ന് ചോദിച്ച് കുഞ്ഞാവയുടെ ഫോൺ വന്നുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും ആ പേരിൽ രേവുവിനെ ഒരുപാട് കളിയാക്കി. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് പാക്കു രേവുവിന്റെ മുടി ശ്രദ്ധിച്ചത്.
നിനക്ക് കോഴിവാല് പോലെ കുറച്ചു മുടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇത് പിന്നെ എങ്ങനെയാ വെപ്പുമുടിയാണോ? പാക്കിന്റെ സംശയം കേട്ട് രേവുവിന്റെ മുഖം ഇരുളുന്ന ഞങ്ങൾ കണ്ടു. ആ അത് നല്ല ഭംഗിയുള്ള വാലുപോലുള്ള മുടി. ഒറ്റയാൻ പാക്കിനെ രക്ഷിക്കാൻ വായിൽ വന്ന് പറഞ്ഞു നോക്കുക. അയ്യോ അല്ലളിയാ, ഭദ്രയുടെ മുടിയാ കാണാൻ ഭംഗി, ഇവളുടെ മുടി കുതിരവാല് പോലെ കുറച്ചേ ഉള്ളൂന്നേ അല്ലേടി? അതോടെ പാക്കിന്റെ കാര്യത്തിൽ ഇന്നത്തോടെ ഒരു തീരുമാനമാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. പിന്നെ വൈകിച്ചില്ല. അളിയൻ വണ്ടിയിൽ കയറ്, മുടിയുടെ സംശയം വീട്ടിൽ ചെന്ന് രേവുവിനോട് ചോദിച്ചാൽ മതിട്ടാ. അതും പറഞ്ഞ് പാക്കിനെ രേവുവിനോടൊപ്പം പാക്ക് ചെയ്ത് കാറിൽ വിട്ടു. പാവം പാക്ക് വരാനിരിക്കുന്ന അപകടം അറിയാതെ ഞങ്ങളെ നേരെ ചിരിച്ചുകൊണ്ട് കൈവീശുന്നുണ്ടായിരുന്നു. നന്ദി. സ്നേഹാർദ്രം ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് ഇതിന്റെ കേൾവിക്കാരോട്. കഥയെ വെല്ലുന്ന കമന്റുകളിട്ട് ഈ കഥ നിങ്ങളൊരു ആഘോഷമാക്കി. ഈ ലാസ്റ്റ് പാർട്ട് നിങ്ങൾ കമന്റ് ചെയ്യാത്ത ആൾക്കാരെല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും കമന്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത സ്റ്റോറി ഇന്ന് തന്നെ തുടങ്ങി വെക്കുകയാണ്. എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യണേ. ഹർഷന്റെ സാക്ഷി.